ഇപ്പോൾ ഒരു സ്ത്രീ ഉണ്ടല്ലോ ഈ കേരളത്തിൽ, അതായത് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ച് വരച്ച് പ്രശസ്തിയായിട്ടുള്ള ഒരു മുസ്ലിം സ്ത്രീ, ജസ്ന സലീം എന്നാണ് പേര്. അപ്പോൾ ഈ ഒരു സ്ത്രീ കുറെ ദിവസങ്ങൾക്ക് മുമ്പ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ആരൊക്കെയോ വധഭീഷണി മുഴക്കി ഈ സ്ത്രീനെ കൊല്ലാൻ വരുന്നു എന്നൊക്കെയുള്ള ചില തെളിവുകൾ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഏതൊക്കെയോ ഫോൺ നമ്പറുകളായിരുന്നു. ഞാനതിൽ വിളിച്ചപ്പോൾ അതിൽ ആൻസർ ഒന്നും ഉണ്ടായില്ല. എന്തായാലും അതിൽ നിന്നൊക്കെയാണ് വധഭീഷണി വന്നത്. അപ്പോൾ വധഭീഷണി വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഇങ്ങനെ വരക്കുന്നത് കാരണമാണ് വധഭീഷണി വരുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നത്. അപ്പൊ ഞാൻ ചിന്തിക്കുകയാണ്, ഈ തീവ്രവാദി ഭീകരവാദികളായിട്ടുള്ള ഇസീസൊക്കെ ആയിരിക്കില്ല ഇപ്പോ ഈ ഒരു വധഭീഷണി മുഴക്കിണ്ടാവുക. അപ്പൊ ഇസീസ് തീവ്രവാദികൾ ഇപ്പോ ഈ സിറിയയിലത്തൊക്കെ മുസ്ലിങ്ങളൊക്കെ കൊന്നൊടുക്കി അതിനുശേഷം ഇപ്പൊ കേരളത്തിലേക്ക് വന്നിങ്ങനെ നോക്കുകയാണ്, ആരാണ് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്കണത്, ആരാണ് ശ്രീരാമന്റെ ഫോട്ടോ വരയ്ക്കുന്നത്, നമുക്ക് അവരെ കൊല്ലാം എന്ന് പറഞ്ഞ് വരുന്ന പോലെ തോന്നിപ്പോകും. എന്തായാലും അങ്ങനെ ഒരു വധഭീഷണി വന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഈ വീടുണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? കാരണം ഈ ഒരു സ്ത്രീയുടെ വീണ്ടും നിരവധി വീടുകൾ വന്നിട്ടുണ്ട്. അതിൽ ഈ ഗുരുവായൂർ അമ്പലത്തിലിരുന്ന് ഇങ്ങനെ ഫ്ലൂട്ട് വായിക്കുന്നതൊക്കെയുള്ള കുറെ വീടുകളാണ്. അപ്പൊ ഈ വക വീടുകൾ കാണുമ്പോഴും ഈ സ്ത്രീയുടെ മറ്റുള്ള പോസ്റ്റുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ പോയിട്ട് അനാവശ്യങ്ങൾ പറയാണ്. മനസ്സിലായില്ലേ? ഒന്നാമത്തത് അനാവശ്യം പറച്ചൽ, അത് ഒരു മുസ്ലിമിന് ചേർന്നതേ അല്ല. പിന്നെ ഒരു സ്ത്രീ ഇപ്പോ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരയ്ക്ക്, ശ്രീരാമന്റെ ഫോട്ടോ വരയ്ക്ക്, ആരുടെ ഫോട്ടോ വരച്ചോട്ടെ, എന്തിനാണ് അതിൽ നമ്മൾ പോയിട്ട് ഇടപെടുന്നത്? ആ സ്ത്രീ ഒരു മുസ്ലിമായി എന്നുള്ളത് കൊണ്ടാണോ പോയി ഇടപെടുന്നത്? പക്ഷെ ഈ ഒരു സജ്ന സലീം എന്ന് പറയുന്നത് പേര് നാമധാരി മുസ്ലിം ഒക്കെ ആണെങ്കിലും ഈ സ്ത്രീയുടെ നാട്ടുകാർ തന്നെ പറയുന്നത്, സത്യാവസ്ഥ എനിക്കറിയില്ല, നാട്ടുകാർ പറയുന്നതാണ്, അതായത് ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവും ഈ സ്ത്രീക്ക് അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ത്രീനെ കുറിച്ച് എന്തിനാണ് ഇങ്ങനെ നടന്ന എല്ലാ പോസ്റ്റിന്റെയും താഴത്ത് പച്ചത്തെറി ഇങ്ങനെ എഴുതുന്നത്? ആ തെറി എഴുതുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഒരു മുസ്ലിമിന്റെ സ്വഭാവമല്ല, അതൊരിക്കലും ചെയ്യരുത്. പ്രത്യേകിച്ച് ഒരു സ്ത്രീനെ കുറിച്ച് അങ്ങനെ പറയാനേ പാടില്ല. പിന്നെ ചിലർ പറയുന്നത് ഈ സ്ത്രീ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് പൈസ ഉണ്ടാക്കുന്നത്. പറ്റിച്ചോട്ടെ, പൈസ ഉണ്ടായിക്കോട്ടെ, നമുക്കെന്താണ്? ആ സ്ത്രീയുടെ കഴിവ്, ആ സ്ത്രീ നല്ല ബുദ്ധിയുള്ള സ്ത്രീയാണ്, ആ സ്ത്രീക്ക് നന്നായിട്ട് അറിയാം എങ്ങനെയാണ് ഹിന്ദുക്കളെ പറ്റിക്കേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നു. നമ്മളെന്തിനാണേലും പോയി ഇടപെട്ടിട്ട് ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് മുസ്ലിങ്ങളെ പറ്റിച്ചിട്ടാണെന്നൊക്കെ പറയാൻ നിൽക്കുന്നത്? അതിന്റെ ആവശ്യമില്ലല്ലോ. പിന്നെ അത് മാത്രമല്ല, ഇസ്ലാം മതം വിടുന്ന, ഇപ്പൊ കേരളത്തിൽ ഇസ്ലാം മതം വിടുന്ന മുസ്ലിം പെൺകുട്ടികൾ ധാരാളം ഉണ്ടല്ലോ. ഈ വേലി ചാടി പോയിട്ട് അമ്പലത്തിൽ കല്യാണം കഴിക്കുന്ന ഒരുപാട് ടീംസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പോണത് പോട്ടെ. പിന്നെ അത് മാത്രമല്ല, മുസ്ലിങ്ങളുടെ എണ്ണം കുറയാതെ നമ്മൾ സൂക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ട് വല്ലവർക്കും വല്ല എന്തെങ്കിലും ഗ്യാരണ്ടി പേപ്പർ എഴുതി കൊടുത്തിട്ടുണ്ടോ, വല്ല കരാർ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. മതത്തിന്റെ കാര്യം അള്ളാഹു നോക്കിക്കോളും. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക. നമ്മളുടെ ഖബറിൽ സഹായിക്കാൻ ആരും വരൂല, നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കുള്ളൂ. അപ്പൊ അത് നോക്കുക. അല്ലാതെ മറ്റുള്ള സ്ത്രീകൾ അവര് എന്ത് ഫോട്ടോ വരച്ചു, അവര് ഹിന്ദുവായിട്ട് അഭിനയിക്കുന്നുണ്ടോ, ഹിന്ദുക്കളുടെ പണം തട്ടുന്നുണ്ടോ, മുസ്ലിമിന്റെ തട്ടമിടുന്നുണ്ടോ, ഇതൊന്നും നോക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. എന്ന് മാത്രമല്ല, ഈ സ്ത്രീ സ്വയം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്. അതൊന്ന് കേട്ടു നോക്ക് നമുക്ക്.
ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്ന് പറയുന്ന ആൾക്കാരെടുത്ത് അതും ഒരു കലയാണ് മക്കളെ.
ആ കഴിവ് എനിക്കുണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളിങ്ങനെ അസൂയപ്പെടരുത്.
കണ്ടില്ലേ, ഹിന്ദുക്കളെ പറ്റിക്കുന്ന ഒരു കല എന്റെ കയ്യിലുണ്ട് എന്നാണ് ആ സ്ത്രീ തന്നെ സമ്മതിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്നതാണ്, ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്ന കല ഉണ്ടല്ലോ, അത് ഈ സ്ത്രീക്ക് മാത്രമല്ല, അതിലെ ചില ആളുകളാണ് ഈ നാരസിംഹം രോമസിംഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അലി അക്ബർ എന്നാണ് മൂപ്പരെ പേര്. അപ്പൊ മൂപ്പർക്ക് മനസ്സിലായി ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കണം എന്നുണ്ടെങ്കിൽ കുറെ ഡ്രാമ കളിക്കുക, മുസ്ലിങ്ങളെ കുറ്റം പറയാ, ഇസ്ലാം മതത്തിനെ കുറ്റം പറയാ, എന്നിട്ട് ഞാൻ ഇസ്ലാം മതം വിട്ടു എന്നൊക്കെ പറഞ്ഞ ഡ്രാമ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഹിന്ദുക്കളല്ല സംഘികൾ തലയിൽ പൊക്കി ഇരുത്തുന്ന നന്നായി അറിയുന്നത് കൊണ്ടാണ് ആ വക ഡ്രാമ അയാളും കളിച്ചത്. എന്ന് മാത്രമല്ല, ആ ഡ്രാമ കളിച്ചതിന് കാര്യമുണ്ടായി. കാരണം 1.5 കോടി രൂപ സംഘികളുടെ മൂപ്പർ പോക്കറ്റിലാക്കി. അതേപോലെ തന്നെ ഈ സ്ത്രീക്ക് ഒരു കഴിവുണ്ട്, എങ്ങനെയാണ് മാർക്കറ്റിംഗ് ചെയ്യേണ്ടതെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ സ്വയം മാർക്കറ്റിംഗ് ചെയ്യുകയാണ്, സ്വന്തത്തിനെ മാർക്കറ്റ് ചെയ്യുകയാണ്. അങ്ങനെ മാർക്കറ്റ് ചെയ്തിട്ടാണ് ഈ സ്ത്രീ ധാരാളം പൈസ ഉണ്ടാക്കുന്നത്. അല്ലാതെ ഇന്നത്തെ കാലത്ത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്തെങ്കിലും ഒരു ജോലി കിട്ടാനോ വരുമാനം ഉണ്ടാക്കാനോ എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ വെറും 4 ഫോട്ടോ വരച്ചുകൊണ്ട് ഒരുപാട് ഒരുപാട് ഹിന്ദുക്കളെയും സംഘികളെയും വളരെ നന്നായിട്ട് ഈ കല ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ അത് ആ സ്ത്രീയുടെ കഴിവാണ്, ആ സ്ത്രീ ഉണ്ടാക്കിക്കോട്ടെ, നമ്മൾ എന്തിനാണ് അതിൽ പോയിട്ട് ഇടപെടുന്നത്? നിങ്ങൾക്ക് കഴിവുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടായിക്കോ. ഈ പറയുന്ന മോദിയും അമിത്ഷയും അങ്ങനത്തെ ആൾക്കാരൊക്കെ ആരെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത്? ഈ പറഞ്ഞ ഹിന്ദു സമൂഹത്തിന് തന്നെ ഹിന്ദുത്വം അപകടത്തിൽ എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് പേടിപ്പെടുത്തിയിട്ട് മുസ്ലിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് കൊണ്ടുപോയിട്ട് ആർക്കൊക്കെ കൊടുക്കും, കോൺഗ്രസ്സുകാർ നിങ്ങളുടെ താലിമാല കൊണ്ടുപോയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, മുസ്ലിങ്ങളതാ കൊല്ലാൻ വരുന്നു, പാകിസ്ഥാനിൽ നിന്ന് അപകടം വരുന്നു എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കുന്നത് ആരെയാണ്? മുഴുവൻ ഹിന്ദുക്കളെയാണ് പറ്റിക്കുന്നത്. അപ്പൊ അവരും ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത്. ഈ സ്ത്രീ ചെറിയ രൂപത്തിൽ ഒരു കുടിൽ വ്യവസായ രീതിയിലാണ് ഈ സ്ത്രീ ഹിന്ദുക്കളെ പറ്റിക്കുന്നത്. ഇനി പറ്റിക്കുകയോ പറ്റിക്കാതിരിക്കുകയോ എന്താ ചെയ്തോട്ടെ, ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളതിൽ ഇടപെടേണ്ട ആവശ്യം ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം പറഞ്ഞിട്ടൊരു പേജ് ഉണ്ട് ഫേസ്ബുക്കിൽ. അതിൽ വന്ന ഒരു പോസ്റ്റാണ്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് കുറച്ചെന്തോ സംഗതി മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അവർ പറയുന്നത്, ജസ്ന പറയുന്നത് ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുക എന്നത് ഒരു കലയാണ്, ആ കല ജസ്നക്കുണ്ട് എന്നാണ് പറയുന്നത്. പറ്റിക്കപ്പെടാനും വിഡ്ഢിവേഷം കെട്ടാനും ഹിന്ദുക്കളിൽ ചിലരെങ്കിലും ഉള്ളിടത്തോളം കാലം ജസ്നക്ക് മാത്രമല്ല മറ്റ് പലർക്കും, അതായത് രോമസിംഹത്തിനെ പോലത്തെ ആൾക്കാർക്കും ഈ കല നന്നായിട്ട് അഭ്യസിക്കുകയും ചെയ്യാം. അവർ ഈ കലക്ക് പറയുന്ന പേരാണ് തക്കിയ എന്ന് പറയുന്നുണ്ട്. എന്നുവെച്ചാൽ ആര് എന്ത് ചെയ്താലും അവസാനം പഴി കേൾക്കുന്നത് ഇസ്ലാം മതമായിരിക്കും. ഇവരൊന്നും തന്നെ ഇപ്പൊ രോമസിംഹമായാലും അബ്ദുള്ള കുട്ടി ആയാലും ഈ സ്ത്രീ ആയാലും അതുപോലെ തന്നെ കുറെ എക്സ് മുസ്ലിം പറഞ്ഞിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇവരായാലും ഒക്കെ തന്നെ ഇവർക്ക് ഇസ്ലാം മതവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഇസ്ലാം മതം വിട്ടു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ ആളുകൾ പഴി ചാരാരനാണ് നേരെ ഇസ്ലാം മതത്തിനാണ്. ഇതിനെയാണ് തക്കിയ എന്ന് പറയുന്നത്. ഹിന്ദുക്കളെ പറ്റിക്കുന്ന കല മാത്രമല്ല ഈ സ്ത്രീയുടെ അടുത്തുള്ളത്. നന്നായിട്ട് ഫ്ലൂട്ട് വായിക്കും, നല്ല ഒരു ഫ്ലൂട്ട് വായനക്കാരിയാണ്, കണ്ടു നോക്കി.
കണ്ടില്ലേ, ഗുരുവായൂർ അമ്പലനടയിൽ നിന്നിട്ട് അത്ര ഫ്ലൂട്ട് വായിക്കുന്നത്. കാരണം എന്താണ്? കാരണം കണ്ണനെ പോലെ എനിക്ക് ഫ്ലൂട്ട് വായിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരുന്ന് ഫ്ലൂട്ട് വായിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചും ഇതേ ഹിന്ദു പ്രൊട്ടക്ഷൻ ഫോറം എന്ന് പറഞ്ഞ പേജിൽ ഒരു അഭിപ്രായം എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: വിശ്വാസികൾ വളരെ പവിത്രമായി കരുതുന്ന ക്ഷേത്ര നടയിൽ നിന്ന് ഈ സ്ത്രീ കാണിച്ചു കൂട്ടുന്ന ഈ കലാരൂപത്തിന്റെ പേര് ആർക്കെങ്കിലും അറിയാമോ? അറിയാമല്ലോ, ഫ്ലൂട്ട് വായന. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ണന്റെ ചിത്രം വരച്ച് ഹിന്ദുക്കളെ പറ്റിക്കുന്ന കല പോലെ തന്നെ ഇവർ അഭ്യസിച്ച മറ്റു വല്ല കലാരൂപവുമാണോ ഇത് എന്ന് ചോദിക്കുകയാണ്. ഇത് കലാരൂപം തന്നെയാണ്. അതിന് ചിലർ ഫ്ലൂട്ട് വായന എന്ന് പറയും, ചിലർ ഫ്ലൂട്ട് അടിക്കുക എന്നൊക്കെ പറയും. അപ്പൊ അത് വളരെ മനോഹരമായിട്ട് ചെയ്യുന്നത് കണ്ടില്ലേ? അപ്പൊ അറിയുന്ന പണിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, അത് ചെയ്യുന്നുണ്ടല്ലോ. പിന്നെ ഏകദൈവ വിശ്വാസിയുടെ ഇത്തരം കലാരൂപങ്ങൾ ക്ഷേത്ര നടയിൽ പ്രദർശിപ്പിക്കുവാൻ പ്രോത്സാഹനം നൽകുന്നവർ ആരായാലും അവർ ഭാവിയിൽ കനത്ത വില നൽകേണ്ടി വരും പറഞ്ഞിട്ടൊരു ഭയങ്കര ഭീഷണിയും. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ മതമില്ലാത്ത സ്ത്രീ ഇതുപോലത്തെ ഡ്രാമ കളിച്ചിട്ട് പോലും അവസാനം പഴി കേൾക്കുന്നത് മുസ്ലിങ്ങളും ഇസ്ലാമതുമാണ്. ഏകദൈവ വിശ്വാസിയുടെ ഇത്തരം വൈവിധ്യമാർന്ന കല എങ്ങനെയുണ്ട്? എന്താണ് ഏകദൈവ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും എപ്പോഴും ഇങ്ങനെ പുല്ലാങ്കുഴൽ അടിക്കലാണോ പണി? ഒരിക്കലും അല്ലല്ലോ. പുല്ലാങ്കുഴൽ പറഞ്ഞ സംഗതിയെ ഏകദൈവ വിശ്വാസികൾക്ക് ഇല്ല. പള്ളിയുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു പ്രതിമ പോലും ഉണ്ടാവില്ല, പിന്നല്ലേ ഫ്ലൂട്ട്. അപ്പൊ ഫ്ലൂട്ട് അടിക്കുന്ന സ്ഥലത്ത് മാത്രമാണ് ഇതൊക്കെ അനുവദിക്കപ്പെടുക തന്നെയുള്ളൂ. അതുകൊണ്ടാണ് സ്ത്രീ അവിടെ പോയിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള കല ഫ്ലൂട്ട് വായന നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് ഫ്ലൂട്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് പിടിച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് പിടിച്ചിട്ടാണ് ഊതാറ്. ഇത് ഡയറക്റ്റ് വായിലേക്കാണ് കുത്തി കയറ്റിയിട്ടുണ്ട്. എന്തായാലും വേണ്ട, ആ ഒരു സ്ത്രീയുടെ കഴിവാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത്രയും ഈസി ആയിട്ട് ഇതുപോലത്തെ ആൾക്കാർ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ ആൾക്കാർ മാത്രമല്ലല്ലോ, ഒരുപാടെണ്ണുണ്ടല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ BJP പാർട്ടിത്തെ എല്ലാവരും തന്നെ ഹിന്ദുക്കളെ പറ്റിച്ചിട്ടാണ് ജീവിക്കുന്നത്. ചാണകം ദൈവമാണ്, പശു ദൈവമാണെന്ന് പറയുമ്പോഴേക്കും ചാണകം തന്നെ മൊത്തത്തിലെടുത്ത് തിന്നുന്ന ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ മോദി ചാണകം തിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. മൂപ്പര് കൂവലാണ് തിന്നുന്നത് 5 ലക്ഷത്തിന്റെ. പക്ഷെ ഹിന്ദുക്കളോട് എന്താ പറയാ? ചാണകം തിന്ന് മൂത്രം കുടിക്കുക എന്നാണ് പറയാ. പറയുന്നവരാണെങ്കിലോ ഇത് സേവിക്കുകയുമില്ല. അതിനെ നമ്മൾ പറ്റിക്കുക, ചതിക്കുക എന്നൊക്കെ പറയാം. അപ്പൊ അവർക്കൊക്കെ ഇതാവാമെന്നുണ്ടെങ്കിൽ പിന്നെന്താണ് ഇതുപോലത്തെ സ്ത്രീകൾക്കായാല്? അപ്പോ അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ഇവിടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതില് ഷാലു മോൻ പറഞ്ഞ ഒരാൾ പറയാണ്, ഇവളും രോമസിംഹവും ഒക്കെ സംഘികളെ പറ്റിച്ച് ജീവിക്കുന്ന മിടുക്കരാണ് എന്ന് പറയാണ്. അല്ല, അവരുടെ മിടുക്ക് അവർ കാണിക്കുന്നു. നിങ്ങൾക്കും ആ മിടുക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളും അതുപോലെ ജീവിച്ചോ, ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിച്ചോ, ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞോ. പിന്നെ PC Vishnu പറയാണ്, നിന്നെ ഹിന്ദുക്കൾ തന്നെ തള്ളിപ്പറയുന്നത് കാണാൻ കാത്തിരിക്കുന്ന നിങ്ങളുടെ മുസ്ലിം സുഹൃത്തുക്കൾ ഉണ്ടെന്ന് നിനക്ക് ഓർമ്മ ഉണ്ടായിക്കോട്ടെ എന്ന് പറയാണ്. ജസ്ന സലീമിനെ തള്ളിപ്പറയാൻ കാത്തിരിക്കുന്ന മുസ്ലിങ്ങളുണ്ടത്രേ.
അതാ ഞാൻ നിങ്ങൾ പറഞ്ഞത്, എന്തിനാണ് ഇങ്ങനെ പോയിട്ട് തള്ളി പറയാനൊക്കെ നിൽക്കുന്നത്? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? വേറെ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതൊക്കെ വിട്ടിട്ട് ഇങ്ങനത്തെ സ്ത്രീകൾ എന്ത് ചെയ്യുന്നു പറഞ്ഞിട്ട് പിന്നാലെ നടക്കാൻ നാണമില്ലേ എന്നാണ് എനിക്ക് മുസ്ലിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ സ്ത്രീയുടെ പിന്നാലെ നടന്നാൽ പച്ചത്തെറി നിങ്ങളാ കേൾക്കുക. അപ്പൊ അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്. പിന്നെ ഷാഹുൽ അബി പറഞ്ഞ ഒരാൾ പറയാണ്, ഹൈന്ദവ വിശ്വാസത്തെ പറ്റിച്ച് വരുമാനമുണ്ടാക്കുന്ന പക്കാ താത്ത എന്ന് പറയാണ്. പക്കാ താത്ത ഒന്നല്ല, ഈ സ്ത്രീയുടെ നാട്ടില് ആ നാട്ടുകാർ പറയുന്നത് ഇസ്ലാമുമായിട്ട് ഒരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത് താത്ത, അതായത് ഈ തട്ടമൊക്കെ ഉണ്ടല്ലോ, ഈ തട്ടം മുസ്ലിം വേഷമൊക്കെ ധരിക്കുന്നത് അമ്പലത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ്. കാരണം ഒരു മുസ്ലിം സ്ത്രീ അമ്പലത്തിലേക്ക് വന്നു പറഞ്ഞാലാണ് ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ. അല്ലാതെ ഒരു ഹിന്ദു പെണ്ണ് വന്നു എന്ന് പറഞ്ഞാൽ ആരാ തിരിഞ്ഞു നോക്കുക? എത്രയോ ഹിന്ദു പെണ്ണുങ്ങൾ വരുന്നു, എത്രയോ ഹിന്ദു പെൺകുട്ടികൾ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരക്കുന്നു, ഇതിനേക്കാൾ നന്നായി വരക്കുന്നു, അവരൊന്നും ശ്രദ്ധിക്കപ്പെടുന്നില്ലല്ലോ. ഇത് ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം വെച്ചാൽ മുസ്ലിം പെണ്ണ് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചു, അതുകൊണ്ടാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് തട്ടമൊക്കെ ഇട്ടിട്ട് മുസ്ലിം വേഷം ധരിച്ചുകൊണ്ടാണ് അമ്പലത്തിൽ പോയിട്ട് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ ഒക്കെ സമ്മാനിക്കുക. പക്ഷെ വിശ്വാസപരമായിട്ട് ഒന്നും തന്നെ ഇല്ല എന്നത് വളരെ വ്യക്തമാണ്. പിന്നെ സയ്യിദ് ആരിഫ് പറഞ്ഞ ഒരാൾ പറയാണ്, തലയിൽ തട്ടമിട്ടത് കൊണ്ടോ മുസ്ലിം പേര് ആയതുകൊണ്ടോ ഒരാൾ മുസ്ലിം ആവുന്നില്ല. അതുതന്നെയാണ് എനിക്കും പറയാനുള്ളത്. പിന്നെന്തിനാണ് നടന്ന് ഈ സ്ത്രീനെ എങ്ങനെ കുറ്റം പറയുന്നത്? പച്ചത്തെറിക്ക് വെറുതെ അനാവശ്യങ്ങൾ ഇങ്ങനെ പറയുന്നത് ഓരോ പോസ്റ്റിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇർഷാദ് പറഞ്ഞ ഒരാൾ പറയാണ്, സംഘികൾ ഇവളെ ഓടക്കുഴൽ വായിക്കാൻ പഠിപ്പിച്ചില്ലെന്ന് തോന്നുന്നു. ആ ഞാൻ പറഞ്ഞില്ലേ, ഓടക്കുഴൽ സൈഡിൽക്കാ പിടിക്കുക, അല്ലെങ്കിൽ നേരല്ലേ പിടിക്കുക. അപ്പൊ സംഘികൾ ശരിക്കും പഠിപ്പിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ ജംഷിദ് പറഞ്ഞ ഒരാൾ പറയാണ്, എടോ മണ്ടൻ സംഘികളെ, ഇസ്ലാം ഉപേക്ഷിച്ച് ആദ്യം നിരീശ്വരവാദി ആകുകയും പിന്നീട് പണം ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത് നിങ്ങളെ പറഞ്ഞ് പറ്റിച്ച ആണെന്ന് മനസ്സിലാക്കി വീണ്ടും നിങ്ങളുടെ മുന്നിൽ മുസ്ലിം വേഷം കെട്ടി ഞങ്ങൾ സനാതന ധർമ്മത്തിന്റെ സപ്പോർട്ടർമാരാണെന്ന് പറഞ്ഞ് വരുമ്പോ നിങ്ങൾ സന്തോഷത്തോടു കൂടെ അങ്ങ് കൂട്ടും. പിന്നെ പണപ്പിരിവായി കച്ചവടമായി രാമസിംഹം രോമസിംഹം ഒക്കെ സിനിമ വരെ പിടിക്കാനുള്ള പൈസ പിരിച്ചെടുത്തു. ഇവളുമൊക്കെ ജസ്റ്റ് എക്സാമ്പിൾ മാത്രമാണെന്നാണ് പറയുന്നത്. ഇവള് ഈ മുസ്ലിം വേഷം അമ്പലത്തിൽ കയറുമ്പോൾ മാത്രമേ ഇടാറുള്ളൂ, എന്നാലല്ലേ നിങ്ങളെ പറ്റിക്കാൻ പറ്റൂ എന്ന് പറയാണ്. കാരണം ഇപ്പൊ റോമസിംഹത്തിന്റെ ഗതി കണ്ടില്ലേ, മൂപ്പര് ഹിന്ദുമതം സ്വീകരിച്ചതോട് കൂടിയിട്ട് അപ്രത്യക്ഷായി. പിന്നെ മൂപ്പരനെ എവിടെയും കാണുന്നില്ല, ആർക്കും മൂപ്പരനെ വേണ്ട. അതേസമയം അലി അക്ബറായി ഇരുന്നു കൊണ്ട് മുസ്ലിങ്ങളെ കുറ്റം പറയുമ്പോൾ സംഘികൾ തലയിൽ പൊക്കി വെക്കുകയും ചെയ്തു. എന്നിട്ട് നമ്പൂരി മതം സ്വീകരിച്ചതോട് കൂടിയിട്ട് ഒരു അറ്റേറാണ് നിലത്തേക്ക്, ഇപ്പൊ മൂപ്പരെ കാണാനേ ഇല്ല. ഇവിടെ ഝാൻസി വാസുദേവൻ പറഞ്ഞ ഒരു സ്ത്രീ പറയാണ്, മോളെ പ്ലീസ് അമ്പലനടയിൽ നിന്നും ഇങ്ങനത്തെ കോമാളിത്തരം കാണിക്കല്ലേ, ഹിന്ദു വിശ്വാസങ്ങളെ പരിഹസിക്കുന്ന പോലെ ആണ് തോന്നുന്നത്. നിങ്ങളുടെ വിശ്വാസത്തെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോ? അതിൽ അപ്പോഴും നിങ്ങളുടെ വിശ്വാസത്തെ, അതായത് ഇസ്ലാം മത വിശ്വാസത്തെ ആരെങ്കിലും പരിഹസിക്കുന്നുണ്ടോ എന്ന്. അതിന് ഈ സ്ത്രീ ഇസ്ലാം അല്ലല്ലോ. ഇപ്പൊ നേരത്തെ പറഞ്ഞു കേട്ടില്ലേ, അതായത് ഇസ്ലാം മതം വിട്ടിട്ട് നിരീശ്വരവാദിയായി. നിരീശ്വരവാദി ആയപ്പോഴാണ് പൈസ ഉണ്ടാക്കാൻ ഒരു മാർഗവുമില്ല.
അപ്പൊ എന്താ ചെയ്യുന്നത്? ആ ഹിന്ദുക്കളെ പറ്റിക്കുക. ഏതായാലും ഒരു മുസ്ലിം നാമം ഉണ്ടല്ലോ, മുസ്ലിം വേഷം കെട്ടിയിട്ട് ഹിന്ദുക്കളെ പറ്റിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇവരിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ നോക്കിയിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇസ്ലാം മതത്തിന് കുറ്റം പറയരുത്. ഇസ്ലാം മതത്തിന് ഇവരുമായിട്ട് യാതൊരു ബന്ധമില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പൊ സംഘികൾ മാത്രമല്ല, ഹിന്ദുക്കൾക്ക് വരെ ഇതുപോലത്തെ ആൾക്കാർ അരോചകമായി തീർന്നിരിക്കുകയാണ്. കാരണം ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണെന്നുള്ളത്. ഹിന്ദുക്കളെ പറ്റിക്കൽ തന്നെയാണ് ഒന്ന്. രണ്ടാമത്തത് അതിൽ കൂടെ രാഷ്ട്രീയത്തിലേക്ക് വരെ കയറിപ്പറ്റാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമവും ഈ രോമസിംഹവും ചിലപ്പോൾ ഈ സ്ത്രീ നടത്തുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം സുരേഷ് ഗോപി വന്നാൽ ഈ സ്ത്രീ അപ്പോ ഓടും, എവിടെയാണ് സുരേഷ് ഗോപി എന്ന് നോക്കിയിട്ട്. എന്നിട്ട് സുരേഷ് ഗോപിയുടെ കൂടെ നിരവധി ഫോട്ടോ എടുക്കലും സംസാരിക്കലും ഒക്കെയാണ്. അപ്പോ രാഷ്ട്രീയത്തിലേക്ക്, BJP രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറാനുള്ള ഒരു ശ്രമമാണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിരീശ്വരവാദികൾക്ക് പ്രത്യേകിച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രത്യയശാസ്ത്രമോ നിയമമോ സത്യസന്ധതയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അവര് എവിടെയാണോ പണം അവിടെ കമിഴ്ന്നടിച്ചു വീഴും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതുപോലത്തെ ആൾക്കാരുടെ, റോമസിംഹം, അബ്ദുള്ള കുട്ടി, അതുപോലെ തന്നെ ഈ ഒരു സ്ത്രീ, പിന്നെ വേറെയും ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അവരൊന്നും കൂട്ടിയിട്ട് ആരും തന്നെ ഇസ്ലാം മതത്തിനെ കുറ്റം പറയാനായിട്ട് വരണ്ട. ഇതൊക്കെ തന്നെ നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്, നിങ്ങളവിടെ വെച്ചോ, ഞങ്ങൾക്ക് വേണ്ട. മനസ്സിലായില്ലേ? അപ്പൊ ഈ വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.